ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രെയർ ഡ്രസ്സുകളാണ് കാണാൻ പോകുന്നത്. ഇപ്പം നമുക്ക് ഏഴ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഉണ്ട്, പത്ത് മുതൽ പതിനഞ്ച് വയസ്സുള്ളവരുടെ, അതുപോലെ വലിയവരുടെ കേട്ടോ. അപ്പം നമുക്ക് എക്സൽ, ഇത് എക്സൽ സൈസാണ്, ഇത് ഫ്രീ സൈസുമാണ്. ഞാൻ ഈ എക്സൽ സൈസിന്റെത് നമ്മുടെ ആ ഒരു എന്താണ് ഒരു മിക്സ്ഡ് ഫാബ്രിക് ഉണ്ടല്ലോ, ആ ഒരു ബനിയൻ ക്ലോത്തിന്റെ പോലത്തുള്ളത്, അതാണിതേ. ഇത് അമ്പത്താറ് സൈസുകാർക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അത് ഇങ്ങനെ മക്കനെ എടുത്തിടാൻ പറ്റുന്ന തരത്തിലുള്ള നിക്ക നിസ്കാര കുപ്പായാണ്. അതായത് ഇതിന്റെ മുഖമക്കന ദാ ഇതിനകത്ത് ഇങ്ങനെ വേറെ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ബാക്കിലോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് ഇതാ. അപ്പോൾ അതിന്റെ പ്രിന്റുകൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പം ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഈസി എളുപ്പത്തിന് കാണിക്കുന്നത്. അഞ്ച് പ്രിന്റുകളാണ്, അത് തന്നെയാണ് നമുക്ക് റിപ്പീറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മളുടെ ക്രേപ്പിന്റെ പൗച്ചും കൂടെ വരുന്നത്. ഇത് ഫ്രീ സൈസാണ്, അറുപത് പർദ്ദ ത്രീ എക്സ് എൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിന്റെ പ്രിന്റുകൾ അതിന്റെ പൗച്ചുകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി എല്ലാം കൂടി ഓപ്പൺ ആക്കി ഇവർക്ക് പണി കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനത് ഓപ്പൺ ആക്കിയില്ല. അപ്പോൾ ഇതിന്റെ ഓപ്പൺ ചെയ്തപ്പോൾ ഇത് ഫുൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒറ്റ പീസായിട്ടുള്ള മക്കനയാണ്. അപ്പോൾ അതിന്റെ ഓരോ കളറുകൾ കാണിച്ചു തരാം. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ ക്രേപ്പ് മെറ്റീരിയലിലാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ എടുത്ത് വെക്കണം. ഒന്ന് രണ്ട് ഇങ്ങനെ പ്രിന്റുകളാണ്, നല്ല നല്ല പ്രിന്റുകളാണ്. ഇത് പ്ലെയിൻ വൈറ്റ് ഉണ്ട്, അതുപോലെ ഇതാ ഒരു പ്ലെയിൻ കളറുണ്ട്, ബ്ലൂ. നിങ്ങൾ ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത് വലിയവരുടെയാണ്, വലിയ സൈസിലുള്ളത്, ഫ്രീ സൈസിലുള്ളത് ക്രേപ്പ് മെറ്റീരിയൽ. അടുത്തതിന് നമ്മൾ കാണുന്നത് കുട്ടികളുടെയാണ്, ടീനേജേഴ്സിന്റേത്. ഒരു പതി നീളം കുറഞ്ഞവരുണ്ടെങ്കിൽ അവർക്ക് ഇത് മതിയാവും. ഇതിപ്പോൾ നമ്മളൊരു പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു അളവ്. അപ്പോൾ അതിന്റെ അളവ് ലാർജാണ്, മുന്നൂറ്റി മുപ്പത് രൂപയാണ് വില ലാർജ് സൈസിൽ. അപ്പോൾ കുട്ടികളുടെ നിസ്കാര കുപ്പായം വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ക്രേപ്പിൽ നിങ്ങൾക്കത് നോക്കാം. ഇതൊരു ട്രാവലിംഗ് പൗച്ചുമാണ്, നിസ്കരിച്ചിട്ട് മടക്കി നിങ്ങൾക്ക് ബാഗിൽ ഒതുക്കി വെക്കാം. ചെറിയൊരു സ്പേസ് മതി ബാഗിൽ വെച്ച് കൊണ്ടുപോകാനും നിസ്കരിക്കാനും ഒക്കെ. അപ്പോൾ അത് അടുത്തത് നമ്മൾ കാണുന്ന ഇത് സ്മാൾ സൈസാണ്. ഒരു ഏഴെട്ട് വയസ്സുള്ള മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അഞ്ച് മുതൽ ഏഴെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. സൈസ് കൊടുത്തിരിക്കുന്നത് മീഡിയം ആണ്, സ്മോൾ അല്ല, മീഡിയം ആണ്. അപ്പം സെവൻ ടു ടെൻ ആണ് വയസ്സ് പറയുന്നത്. എനിക്കൊന്ന് അഞ്ച് മുതൽ പത്ത് വരെ പറ്റുമായിരിക്കും. ഇതാ മീഡിയം ലാർജ് ഫ്രീ സൈസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് എക്സലിന്റെ ആണ് മറ്റേ ബനിയൻ ടൈപ്പിലുള്ള ക്ലോത്ത്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് കാണിക്കണം, ഇതിങ്ങനെ കാണിച്ചു.
അടുത്തത് നമുക്ക് കോട്ടൻ്റെ ആണ്. കോട്ടൻ്റെ നമുക്ക് സെപ്പറേറ്റ് വരുന്നതുണ്ട്, സെപ്പറേറ്റ് മക്കനെ വരുന്നതുമുണ്ട്. കോട്ടൻ്റെ അറ്റാച്ച്ഡ് ഇരിപ്പില്ലേടാ? കോട്ടൻ്റെ അറ്റാച്ച്ഡ് ഉണ്ട്. ഇത് മക്കനെ സെപ്പറേറ്റ് വരുന്നതാണ്. കോട്ടൻ്റെ രണ്ട് സൈസിലുണ്ട്. പിന്നെ നമുക്ക് ഇലാസ്റ്റിക് സ്ലീവിൽ വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആയതാണ്. കോട്ടൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള നിസ്കാര കുപ്പായമാണ്, സെപ്പറേറ്റ് വരുന്നതുകൊണ്ട്. ക്രേപ്പിൻ്റെ എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ബനിയൻ ടൈപ്പിലൊരു ക്ലോത്ത് കാണിച്ചത് മക്കനെ നമുക്ക് ആദ്യം നമ്മുടെ ഫുൾ ഒരു കവറിങ് ഡ്രസ്സ്, പിന്നെ അതിൻ്റെ മക്കനെ എടുത്ത് ഇങ്ങനെ ഫേസിലോട്ട് ഇടുന്നതാണ്. അത് ആവശ്യം കഴിയുമ്പോൾ തിരിച്ചിങ്ങനെ ഊരി ബാക്കിലോട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ വീഡിയോയിൽ ഞാൻ കറക്റ്റ് ഇട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒന്ന് ഇട്ട് കാണിച്ചു തരും സ്റ്റാഫ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ആ നമ്പറിൽ തന്നെ എൻക്വയറി ചെയ്തിട്ട് ഏത് പ്രിൻ്റാണ് ഏതാണ് വേണ്ടതെന്നുള്ളത് പറയാം. പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാം. നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക, പേരും പിൻ നമ്പറും മൊബൈൽ നമ്പറും എല്ലാം വിശദമായിട്ട് കൊടുക്കുക. ശേഷം നിങ്ങൾ പൈസ അയച്ചു തന്നാൽ മതി, അഡ്രസ്സും പൈസയും. അപ്പോൾ ഇത് പോസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ നിസ്കാര കുപ്പായങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും ഒക്കെ വേണമെങ്കിൽ വലിയ ആളിന് ഒരെണ്ണം, പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഒരെണ്ണം, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ഒരെണ്ണം എന്ന് പറഞ്ഞാൽ മതി. ഇവിടുന്ന് കറക്റ്റ് അത് ഫോട്ടോസ് കാണിച്ചു തരാം, അപ്പോൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി റമദാനൊക്കെ വരികയാണ്, ഇഷ്ടംപോലെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇത് വാങ്ങി റമദാനിലേക്കായി കരുതാവുന്നതാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.